Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കൊല്ലം എരൂരിൽ ഗൃഹനാഥൻ ഭാര്യയെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്തു. കൊല്ലം എരൂരിൽ ഗൃഹനാഥൻ ഭാര്യയെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്തു. എരൂർ ചാഴിക്കളം നിരപ്പിൽ റജി വിലാസത്തിൽ റജിയാണ് ഭാര്യ പ്രശോഭയെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. റജി മദ്യലഹരിയിൽ വീട്ടിലെത്തിയ ശേഷം ഭാര്യ പ്രശോഭവുമായി വഴക്കുണ്ടാക്കുന്നത് പതിവായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലും പതിവ് പോലെ വീട്ടിൽ വഴക്കുണ്ടായതായി സമീപവാസികൾ കേട്ടിരുന്നു.
അവരെല്ലാരും തിന്നാൻ പോയത്. മൂത്ത മോൾ ഈ സമയത്താ പോയത്.
ഇന്നലെ അവരിങ്ങോട്ട് വരുന്നുണ്ട്, ശരിയാ. മൂത്ത മോള്.
മൂത്ത മോൾ ഉണ്ടായിരുന്നു മക്കളെ.
ഞാനും കയറി കാണുകയുണ്ടായി. ഈ ഗൃഹനാഥൻ തൂങ്ങി മരിച്ച നിലയിലും ഭാര്യ അടുക്കളയിൽ കിടക്കുന്ന രീതിയിലുമാണ് നമ്മൾ ബോഡി കണ്ടത്. പിന്നെ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ അറിയിപ്പ് കൊടുക്കുകയും അവിടുന്ന് ഉദ്യോഗസ്ഥരെത്തി അതിന്റെ മേൽ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഫോറൻസിക്കിന്റെയും അതിന്റേതായ തെളിവൊക്കെ എടുക്കേണ്ടതുള്ളത് കൊണ്ട് അവർ അത് കഴിഞ്ഞിട്ട് അതിന്റെ ഒരു വിവരം പറയാമെന്ന്.
ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ ഇവരുടെ മകൾ നിരന്തരം അമ്മ പ്രക്ഷോഭവുമായി ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ആരും ഫോൺ എടുത്തില്ല. തുടർന്ന് മകൾ വീട്ടിലെത്തി ജനലിലൂടെ നോക്കിയപ്പോൾ അച്ഛൻ തൂങ്ങി നിൽക്കുന്നത് കണ്ടു. തുടർന്ന് ഇക്കാര്യം സമീപവാസികളെ വിളിച്ചറിയിക്കുകയും സമീപവാസികളെത്തി വീടിന്റെ കതക് ചവിട്ടി തുറന്നു നോക്കുമ്പോൾ റെജിയുടെ ഭാര്യ പ്രശോഭയെ അടുക്കളയുടെ തറയിൽ മരിച്ച നിലയിലും കണ്ടെത്തുകയായിരുന്നു. പ്രശോഭയുടെ തലയ്ക്ക് ചുറ്റും രക്തം തളം കെട്ടിയ നിലയിലായിരുന്നു. എരൂർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Kollam.